നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
മണ്ണാർക്കാട് കിണറ്റിൽ വീണ് ഒന്നര വയസ്സുകാരൻ മരിച്ചു. കച്ചേരിപ്പറമ്പ് നെട്ടൻകണ്ടൻ മുഹമ്മദ് ഫാസിലിൻ്റെയും അലനല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ മുഫീദയുടെയും മകൻ ഏതനാണ് മരിച്ചത്. വീടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തുടർന്ന് അബദ്ധത്തിൽ കിണറ്റിൽ വീഴുകയാണ് ഉണ്ടായത്. അടുക്കളയോട് ചേർന്നുള്ള ചെറിയ ആൽമറയുള്ള കിണറായിരുന്നു. ഇതിലേക്കാണ് കുട്ടി വീണത്. കുട്ടിയെ ഏറെ സമയം തെരഞ്ഞ് കാണാത്തതിനെ തുടർന്ന് ഉമ്മ കിണറിന് സമീപത്ത് നോക്കിയപ്പോഴാണ് കുട്ടി കിണറ്റിൽ വീണ് കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ ഉമ്മ കിണറ്റിലേക്ക് ചാടി കുട്ടിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും കുട്ടി മരണപ്പെട്ടിരുന്നു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ മണ്ണാർക്കാട് ആര്യമ്പാവ് ഇറക്കത്തിൽ കാറും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾക്ക് പരിക്ക്. ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. കാർ ഡ്രൈവർക്കാണ് നിസ്സാര പരിക്ക് പറ്റിയത്.